ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കോൾഡ് കോഫി തയ്യാറാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം കോൾഡ് കോഫി തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം.
അതിനുശേഷം നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച അര ലിറ്ററിൻ്റെ പാലെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന ഇൻസ്റ്റൻറ്റ് കോഫി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ വാനില ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാനിലയുടെ ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇനി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇനി സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ കോൾഡ് കോഫി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയി കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.